ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റബ്ബർ, ഏലം, കാപ്പി കർഷകർക്ക് ഈ വർഷം മുതൽ സബ്സിഡി ലഭ്യമാകും. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൃഷി വകുപ്പ് ലോക ബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച കേര പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കുള്ള സബ്സിഡി വിതരണം ഈ വർഷം തുടങ്ങുകയാണ്. റബ്ബർ കർഷകർക്ക് എഴുപത്തി അയ്യായിരം രൂപ ഹെക്ടർ ഒന്നിന് സബ്സിഡി കിട്ടും. ഏലത്തിന് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷം രൂപയും കാപ്പിക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപയും സബ്സിഡി ലഭിക്കുന്നതായിരിക്കും. റബ്ബറിന് അഞ്ച് ഹെക്ടർ വരെ കൃഷിയുള്ളവർക്കാണ് ധനസഹായം. ഏലത്തിന് എട്ട് ഹെക്ടർ വരെയും കാപ്പിക്ക് പത്ത് ഹെക്ടർ വരെയും കൃഷിഭൂമി ഉള്ളവർക്ക് സഹായം നൽകും. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ റബ്ബർ കർഷകർക്കാണ് സഹായം ലഭിക്കുക. കൂടാതെ കാപ്പിക്കുള്ള സഹായം വയനാട് ജില്ലയിലെ കർഷകർക്കും ഏല ധനസഹായം ഇടുക്കിയിലെ കർഷകർക്കുമായിരിക്കും ഉണ്ടാകുക. ജൂണിലായിരിക്കും സബ്സിഡി ലഭ്യമാകുന്നത്. മൂന്ന് വിളകളിലും പത്ത് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതായിരിക്കും. പരിശീലനം നേടി അപേക്ഷ നൽകുന്നവരിൽ നിന്നാണ് സബ്സിഡിക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുക. കേര പദ്ധതിയുടെ ആദ്യ ഗഡുവായിട്ടുള്ള നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ ലോക ബാങ്കിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കൃഷി വകുപ്പാണ് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് വഴി ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. കൃഷി വകുപ്പിന്റെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.